പ്രിയപ്പെട്ടവരെ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു കഥ നിങ്ങളുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാം. ഒരിക്കലൊരു മനുഷ്യൻ മറ്റൊരാളുടെ പക്കൽ നിന്ന് ഒരു വീട് വിലക്ക് മേടിച്ചു. അങ്ങനെ ആ വീട്ടിൽ താമസിക്കുന്നതിന് വേണ്ടിയിട്ട് ചില അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനിടക്ക് വീട്ടിനകത്ത് നിന്ന് ഒരു നിധിയുടെ ഒരു സഞ്ചി ഈ വീട് മേടിച്ച ആൾക്ക് ലഭിക്കുകയാണ്. ആ നിധിയുടെ സഞ്ചി ലഭിച്ച ആ വ്യക്തി ഉടൻ തന്നെ ആരിൽ നിന്നാണോ താൻ ഈ വീട് മേടിച്ചത് എങ്കിൽ അയാളുടെ അരികിൽ ചെന്നുകൊണ്ട് ആ സഞ്ചി കാണിച്ചുകൊണ്ട് പറഞ്ഞു, സുഹൃത്തേ, ഇത് നിങ്ങളുടെ പക്കൽ നിന്ന് ഞാൻ മേടിച്ച ആ വീടിനകത്ത് നിന്ന് ചില പണികൾ ചെയ്യുന്നതിനിടക്ക് മണ്ണിനടിയിൽ നിന്ന് എനിക്ക് ലഭിച്ചതാണ്. അതുകൊണ്ട് ഇതിൽ നിറയെ സ്വർണ്ണ നാണയങ്ങളാണ്. ഇത് എനിക്ക് അവകാശപ്പെട്ടതല്ല. വീടേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. ആ വീടിൻ്റെ അകത്ത് കുഴിച്ചിട്ടിട്ടുള്ള ഈ നിധിയുടെ സഞ്ചി ഞാൻ താങ്കളുടെ പക്കൽ നിന്ന് മേടിച്ചിട്ടില്ല എന്ന് ആ മനുഷ്യൻ പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ അവിടെ നിന്ന് തിരിച്ചു പ്രതികരിച്ചു, സുഹൃത്തെ, ഞാൻ വീടും ആ വീടിനകത്ത് എന്തെല്ലാമുണ്ടോ അതെല്ലാം കൂടിയാണ് നിനക്ക് വിറ്റിരിക്കുന്നത്. അതുകൊണ്ട് നീ ആശങ്കപ്പെടേണ്ടതില്ല, നീ പ്രയാസപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോഴും ഈ മനുഷ്യനിക്ക് ഒരു സമാധാനമായില്ല. നമുക്ക് ഏതെങ്കിലും അറിവുള്ള ഒരാളുടെ അരികിൽ ചെന്നുകൊണ്ട് ഒരു വിധി തേടാം എന്നും തീരുമാനിച്ച് അവർ അറിവുള്ള ഒരാളുടെ പക്കൽ ചെന്നുകൊണ്ട് ഈ കാര്യം പറഞ്ഞപ്പോൾ ആ പണ്ഡിതൻ ഇവരോട് രണ്ടു പേരോടും പറഞ്ഞു, നിങ്ങൾക്ക് മക്കളുണ്ടോ? അപ്പോൾ ഒരാൾ പറഞ്ഞു, എനിക്ക് ഒരു ആൺകുട്ടിയുണ്ട്. മറ്റേയാൾ പറഞ്ഞു, എനിക്ക് ഒരു പെൺകുട്ടിയും ഉണ്ട്. അപ്പോൾ ഈ പണ്ഡിതൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിൻ്റെ ആൺകുട്ടിയെ കൊണ്ട് അവൻ്റെ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുക. അപ്പോൾ എന്തായി? അത് എല്ലാവരുടെയും ഒരു സ്വത്തായിട്ട് മാറുമല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ഉള്ള ഒരു വസ്തുത, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും സത്യസന്ധത അത് ആവശ്യമാണ് എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ എന്തെങ്കിലും മേടിക്കുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കുകയോ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു സ്പേസ് അത് തനിക്കാക്കാൻ ഉണ്ടോ എന്ന് പരതുന്ന വിവരമുള്ള ആളുകൾ പോലും ജീവിക്കുന്ന നമുക്കിടയിൽ ഉണ്ട്. ആ കാലത്ത് പ്രവാചകർ പറഞ്ഞ ഈ കഥയ്ക്ക് വലിയ പ്രസക്തിയുണ്ട്.